ചൈനീസ് ഫുഡിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നിങ്ങൾക്കറിയുമോ? അറിയില്ല. എന്താണ് ശരിക്കും ചൈനീസ് ഫുഡിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ കൊണ്ടുവരുന്നു, വെക്കുന്നു, കഴിക്കുന്നു, പോകുന്നു. അപ്പോൾ ഈ ഫുഡിൻ്റെ ടേസ്റ്റിനെ കുറിച്ചിട്ട്, പ്രത്യേകിച്ച് ചൈനീസ് വിഭവങ്ങളെ കുറിച്ചിട്ട് അവനുണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ കുക്ക് വന്നിട്ട് ഉണ്ടാക്കുന്നത് അവിടെ കൊടുക്കുന്നത് എന്നല്ലാതെ കേരളത്തിനെ സംബന്ധിച്ച് അതിൻ്റെ ഓണേഴ്സിനൊന്നും ഒരു അവബോധമില്ല. ചൈനീസ് ഫുഡ് ഒരു പ്രത്യേകതരം ടേസ്റ്റുള്ളതാണ്. പ്രത്യേകിച്ച് സോസുകളുടെ ഒരു ഉപയോഗം കൂടുതലുള്ള ഫുഡുകളാണ്. അതുപോലെ തന്നെ അജിനോമോട്ടോ പോലെ പല ആളുകളും അതിനകത്തുണ്ട്. എല്ലാ ഫുഡിലും അവരല്പം ഷുഗറും അജിനോമോട്ടൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതൊക്കെ എന്തൊക്കെ വേണം, ഇത് തന്നെയാണോ ഇതിൻ്റെ രുചി എന്ന് രുചിച്ചറിഞ്ഞ എത്ര ഹോട്ടൽ ഓണേഴ്സ് ഉണ്ട് ഇത് കാണുന്നതിൽ? അതുപോലെ തന്നെ ഇതന്നെയാണോ ശരിക്ക് ചൈനീസ് ഫുഡിന് വേണ്ട, അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അതിൻ്റെ ഏറ്റവും അതിൻ്റെ ഒരു റൈസ് ഓറിയൻറ്റഡ് ഫുഡ് എന്ന് പറയാൻ പറ്റും. അത് കറക്റ്റാണോ, ഈ അരി തന്നെയാണോ ഉപയോഗിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത നിരവധി ആളുകളാണ് ഈ ചൈനീസ് ഫുഡുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓൺ the സ്പോട്ടിലാണ് ഇതിൻ്റെ പല കുക്കിംഗ് ഇതും, ചിക്കനാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ ചിക്കൻ്റെ പീസിൻ്റെ വലുപ്പം, ഇതിൻ്റെ കോട്ടിങ്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞ് അത് ചെയ്ത് അത് കഴിച്ചാൽ അതിനൊരു പ്രത്യേക ബ്യൂട്ടി ഉണ്ട്. പക്ഷേ പലരും നമ്മളെ നാട്ടിൽ ഇന്ന് പഠിച്ചു വരുന്ന, പഠിച്ചെന്ന് പറയാൻ പറ്റില്ല, കണ്ട് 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 വരുന്ന പലരും ഇതിൻ്റെ ഓവർഡോസാണ് ഉപയോഗിക്കുക പല സാധനങ്ങളും. അപ്പോൾ ഇപ്പോൾ ഒരു ചായയിൽ നമ്മൾ പഞ്ചസാര ഇടുകയാണ്. അതിൻ്റെ ഒരു സാധാരണ ഒരു ഗ്ലാസ് വലുപ്പത്തിന് ഒരു 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അത് ഏകദേശം ഓക്കെയാണ്. 4 സ്പൂണാണെങ്കിൽ, 6ആണെങ്കിൽ, 8ആണെങ്കിൽ. അപ്പോൾ സത്യത്തിൽ കണ്ടമാനം ഈ ഫുഡ് ഉണ്ടാക്കുന്ന ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് അജിനോമോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ചില കളറുകൾ ഇതൊക്കെ കണ്ടമാനം ഒഴിച്ചാൽ ഇതിൻ്റെ രുചി കൂടുന്നുള്ളതാണ്. അപ്പം നമ്മളെ കസ്റ്റമറെ കിഡ്നിയും ചട്നിയാവും എന്നല്ലാതെ ഒരു കാര്യമില്ല ഇതിനകത്ത്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കസ്റ്റമർ ഡെയിലി കഴിച്ചെങ്കിലല്ലേ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ ആഗ്രഹം വരുമ്പോൾ നമ്മളടുത്ത് വന്ന് കഴിച്ചെങ്കിലല്ലേ നമുക്ക് ബിസിനസ് കിട്ടുക. പക്ഷേ ചൈനീസ് ഫുഡിനുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഓവർ ഡോസ് മൂലം ഇവർക്ക് നെഞ്ചരിച്ചിലും വയറുവേദനയും മറ്റു കാര്യങ്ങളും, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അകത്ത് ചെന്നാൽ ഇവൻ ഭയങ്കര പണിയായിരിക്കും നടത്തുക. ഇത് നടത്തുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള കസ്റ്റമർ ബെൽറ്റ് പൊട്ടിപ്പോവും. കാരണം അയാൾക്ക് നമ്മൾ ഫുഡ് കഴിച്ചാൽ നെക്സ്റ്റ് ഡേ വയറിന് ആകെ അസ്വസ്ഥതായിരിക്കും. സ്വാഭാവികമായിട്ടും നാച്ചുറൽ അല്ലാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പഞ്ചസാര, അത് തന്നെ വളരെ കണ്ടമാനം അധികം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് ആക്ഷനാണ് വരിക. കണ്ടമാനം വെള്ളം കുടിക്കാൻ തോന്നും. കാരണം എന്താ, പഞ്ചസാര കഴിച്ച് നമ്മളെ കിഡ്നിയുടെ ഫിൽറ്ററൊക്കെ ഇളകി എടുക്കുകയായിരിക്കും. അപ്പോൾ ഇതിനൊന്ന് പിടിച്ചു നിർത്താനും ബ്ലഡിലേക്ക് കറക്റ്റ് കാര്യങ്ങൾ എത്തിക്കാനും ഇച്ചിരി വെള്ളം കൂടുതൽ ചെന്നെങ്കിൽ മാത്രമേ സംഭവം നടക്കുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ ചൈനീസ് പല വിഭവങ്ങളും കഴിക്കുമ്പോൾ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഏത് അരി ഉപയോഗിക്കണം, ഈ അരി എങ്ങനെ ഡ്രൈ ചെയ്യണം, ഈ അരി എങ്ങനെ എടുത്തു വെക്കണം, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് വരിക, ഇത് അടിക്കുമ്പോൾ ആ വിഭവം അടിക്കുമ്പോൾ അത് ഏത് മെഷർമെൻറ്റിൽ അടിക്കണം. നല്ലൊരു തികഞ്ഞ ഒരു ചൈനീസ് കുക്കാണെങ്കിൽ അവ അടിച്ചാൽ അതിൽ നിന്നൊന്നും ബാക്കി ഉണ്ടാവില്ല. ഒരു പോർഷൻ പറഞ്ഞാൽ ഒരു പോർഷൻ തന്നെ. പക്ഷെ അത് പഠിച്ച് മനസ്സിലാക്കി അതിൽ പ്രാക്ടീസ് ഉള്ള ആളുകൾ വെക്കണം. പിന്നെ ചൈനീസ് ഫുഡിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൾക്ക് ബിസിനസ് കയറി കഴിഞ്ഞാൽ 4-5 ഷെഫുമാരില്ലെങ്കിൽ ഈ സാധനം നമുക്ക് അടിച്ച് എല്ലാ ടേബിളിലും എത്താൻ പറ്റില്ല. ഒരുപാട് ടൈം കൺസിസ്റ്റൻസി പിടിക്കുന്ന ഒരു സാധനമാണ്. കാരണം കുഴിമന്തി പോലെ ആൾക്കാർ വന്ന് ഇരുന്ന ഉടനെ കൊടുക്കാൻ പറ്റും, ഇതിന് കൊടുക്കാൻ പറ്റില്ല. നമ്മളെ ഏകദേശം നമ്മൾ നാടൻ ഫുഡ് ചോറും കറികളാണെങ്കിൽ 8 തരം 10 തരം കറിയും കൂടി കൊടുത്താൽ പിന്നെ വിളമ്പാൻ തന്നെ നാലാളെ വേറെ കൊണ്ടുവരണം. അതേപോലെയാണ് ഏറ്റവും ഈസിയസ്റ്റ് അല്ല. അതുപോലെ തന്നെ ഒരു ടേബിളിൽ ഇവന് ചിക്കൻ മഞ്ചൂരിയൻ, ഇവന് ഫ്രൈഡ് റൈസ്, അവന് നൂഡിൽസ്, ഇവന് ഗോബി ചില്ലി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓർഡർ കിട്ടിയാൽ പിന്നെ 1 മണിക്കൂർ 1.5 മണിക്കൂർ അവനോട് ഇരുത്തേണ്ടി വരും. വിശന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരാൾ വരിക. അപ്പോൾ അതിൽ മിനിമം മെനൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്ന വേറൊരു എപ്പിസോഡ് ഞാൻ പറയുന്നുണ്ട്. ആ രീതിയിൽ അതിനെ നമ്മൾ കണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ കൊണ്ടുവന്ന് അതിനാവശ്യമായ സാധനമേ ഉപയോഗിക്കുന്നുള്ളതിൻ്റെ കൃത്യമായ ലിസ്റ്റും തയ്യാറാക്കിയിട്ട് ചെയ്താൽ നമുക്ക് നല്ലൊരു ഫുഡ് കൊടുക്കാം. പിന്നെ ഒരുവിധപ്പെട്ടവർക്കൊന്നും ഇതിൻ്റെ യഥാർത്ഥ രുചി, ഇപ്പോൾ നോർത്തിലെ പല കറികളാണെങ്കിലും അതുപോലെ തന്നെ ചൈനീസ് വിഭവങ്ങളാണെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ഓണർ തന്നെ കഴിച്ചിട്ടില്ല, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റേതായ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഇതെന്താന്ന് മനസ്സിലാക്കിയിട്ട് കഴിച്ചാൽ, ചെയ്താൽ, സെയിൽ ചെയ്താൽ നമ്മുടെ ബിസിനസ് തീർച്ചയായിട്ടും വർദ്ധിക്കും. അപ്പോൾ ചൈനീസ് വിഭവങ്ങളെ യഥാർത്ഥ രുചി, അതിൻ്റെ ക്ലാരിറ്റി എന്താണെന്ന് അറിയാത്ത ആളുകളാണ് മെജോറിറ്റി ഇന്നുള്ളത്. അതുകൊണ്ട് ചൈനീസ് ഫുഡുകൾ കൊടുക്കുന്ന റെസ്റ്റോറൻറ്റുകൾ, പണ്ട് നമ്മളെ ഒരു 20 കൊല്ലം മുന്നേ നമ്മളെ കടകളിലൊന്നും ചൈനീസ് ഫുഡ് കയറ്റേ ചെയ്യില്ല. ഇപ്പോൾ അതില്ലാത്തൊരു ഹോട്ടലില്ല, അതൊരു വലിയ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടത് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സമയത്ത് ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. Thank you.